Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ എന്താണ് നിങ്ങൾക്കുള്ള ഇപ്പോഴത്തെ ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഒരു നാല് ദിവസത്തേക്ക് മുപ്പതാം തീയതി ഇരുപത്തൊമ്പത് ഒമ്പതാം തീയതി വരെ ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ എനിക്ക് ഇടാൻ പറ്റില്ല. ഞാനൊരു യാത്രയിലാണ്. അപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ യാത്രയുടെ വിശേഷങ്ങൾ ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കാം. ഉറപ്പില്ല, പറ്റുമെങ്കിൽ ചെയ്യാം കേട്ടോ, പറ്റുമെങ്കിൽ ചെയ്യാം. നമുക്ക് ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളെ മറ്റുള്ളവർ പൂർണ്ണമായും വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാരാണ് എന്ന് മറ്റുള്ളവർക്ക് തോന്നും. നിങ്ങൾ അത്രയും ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ആൾക്കാരാണെന്ന് മറ്റുള്ളവരെ കൊണ്ട് നിങ്ങൾ ഇന്നത്തെ ദിവസം പറയിപ്പിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങളെ വിശ്വസിക്കാതിരുന്ന ആൾക്കാർ, നിങ്ങളെ ചീറ്റ് ചെയ്ത ആൾക്കാരൊക്കെയും അവരുടെ മനസ്സിൽ തോന്നും നിങ്ങളാണ് ബെറ്റർ, നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളാം. കാരണം ചിലപ്പോൾ നിങ്ങളെ ഒരുപാട് വിശ്വസിക്കുകയും നിങ്ങളുടെ കൂടെ നിന്ന ആൾക്കാർ മറ്റാരുടെയെങ്കിലും പ്രേരണ കൊണ്ട് നിങ്ങൾ ചീറ്റ് ചെയ്യുന്നെന്നോ നിങ്ങൾ ചീറ്റ് ചെയ്യുന്ന ആൾക്കാരാണെന്നോ നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ലാത്ത ആൾക്കാരാണെന്നോ ഒക്കെ പാസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടാകാം. അതൊക്കെ അവർ മാറ്റി പറയുന്ന ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം. ചിലപ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കാം നിങ്ങളാണ് ശരിയെന്ന്. അങ്ങനെ അപ്പോൾ നിങ്ങ അവരുടെ ആ ഒരു ചിന്താഗതിയിലൊക്കെ മാറ്റം വരുന്നു. നിങ്ങളോട് അവർ ചിലപ്പം ശരിക്കും നേരിട്ട് പറയുമായിരിക്കാം. അങ്ങനെ നിങ്ങളോട് എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്ത ആൾക്കാരാണെങ്കിൽ അവർ നിങ്ങളോട് ഇന്നത്തെ ദിവസം നേരിട്ട് പറയാനും സാധ്യതയുണ്ട്. തെറ്റ് പറ്റിപ്പോയി, മിസ്റ്റേക്കാണ്, തെറ്റിദ്ധരിച്ചതാണെന്നൊക്കെ നിങ്ങളോട് ഇന്നത്തെ ദിവസം പറയാനുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ ഒരു അഡ്വൈസ് മറ്റുള്ളവർ ഇന്നത്തെ ദിവസം സ്വീകരിക്കുന്ന ഒരു എനർജിയുണ്ട്. മറ്റുള്ളവർ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്നും നിങ്ങൾ പറയുന്നതൊക്കെ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നൊക്കെ മറ്റുള്ളവർ, നിങ്ങളുടെ കൂടെയുള്ളവർ, നേരത്തെ നിങ്ങളെ വിശ്വസിക്കാതിരുന്ന ആൾക്കാർ പോലും അങ്ങനെ ചിന്തിക്കുകയും അങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്ന ഒരു എനർജി. ഇന്ന് നിങ്ങളെ മറ്റുള്ളവർ ബഹുമാനിക്കുന്ന ഒരു ദിവസമാണ് എന്ന് കാണുന്നു.
Eight of പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു ഇപ്പോൾ ചെയ്യുന്ന ജോലിയിൽ കൂടുതൽ എന്തെങ്കിലും ഒരു പ്രോഗ്രസ്സിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കൂടുതലായി പഠിക്കുന്ന ഒരു എനർജി ഉണ്ട്. അത് പഠിക്കാൻ തുടങ്ങുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരു ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ തന്നെ കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിവ് വേണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് ആരുടെയെങ്കിലും ഗൈഡൻസ് നിങ്ങൾ എടുക്കുന്നുണ്ടായിരിക്കാം. ശരിക്കും ചില ആൾക്കാർ എന്തെങ്കിലും ഒരു സെമിനാറിനൊക്കെ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ ഇന്നത്തെ ദിവസം അവർ എന്തെങ്കിലും ഒരു സെമ സെമിനാറോ അല്ലെങ്കിൽ ക്ലാസ്സോ ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കമ്പനിയിൽ നിന്ന് ചിലപ്പോൾ നിങ്ങളൊരു നിങ്ങൾ ആ കമ്പനിയെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് നിങ്ങൾ എവിടെയെങ്കിലും ഒരു സെമിനാറിന് പോകുന്ന ഒരു എനർജിയൊക്കെ ഉണ്ട് ഇതിനകത്ത്. ശരിക്കും നിങ്ങളുടെ കഴിവുകൾ ഇന്നത്തെ ദിവസം ആ ഒരു സെമിനാറിൽ അല്ലെങ്കിൽ നിങ്ങൾ പങ്കെടുക്കുന്ന ആ ഒരു ഫങ്ഷനിൽ നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനും പറ്റുന്നു എന്നുള്ളതാണ്. അങ്ങനെ കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾ വർക്ക് വൈസ് കുറച്ചധികം തിരക്കായിരിക്കും എന്നുള്ളതാണ് കാണുന്നത്. ബാലൻസാണ്. ചില കാര്യങ്ങളിൽ ഒരു കോംപ്രമൈസ് വേണ്ടി വരാം. റിലേഷൻഷിപ്പിലൊരു കോംപ്രമൈസ് വേണ്ടി വരാം. നിങ്ങൾ നിങ്ങളുടെ വർക്ക് പ്ലേസിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ സ്വയം തീരുമാനിക്കുന്നുണ്ട്. മിസ്റ്റേക്ക് നിങ്ങളുടെ ഭാഗത്തല്ലെങ്കിൽ പോലും ഒരു കോംപ്രമൈസിൻ്റെ ആവശ്യമുണ്ട്, അത് താണു കൊടുക്കാമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. കാരണം നമുക്ക് സ്വസ്ഥതയില്ലാതെ നമുക്ക് ഒരിടത്തും ജോലി ചെയ്യാൻ പറ്റില്ല. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ഒന്ന് നമ്മളൊന്ന് അങ്ങ് താണു കൊടുത്താൽ ആ പ്രശ്നങ്ങൾ തീരുമല്ലോ. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് പോലും ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങൾ വേണ്ട പോട്ടെ ഒന്നും ചോദിക്കണ്ട എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു എനർജിയാണ്. ഒരു ബാലൻസിൽ ജീവിതത്തിലൊരു ബാലൻസ് കൊണ്ടുവരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ബാലൻസ് ഇല്ലാതെ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരിക്കാം, ബുദ്ധിമുട്ടുന്നുണ്ടായിരിക്കാം. അപ്പം അത് നിങ്ങൾ ഒന്ന് ബുദ്ധിപൂർവ്വം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നു എന്നാണ് കാണുന്നത്. ഫൈവ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് എനർജിയാണ്. ചില ആൾക്കാർ നെഗറ്റീവിനെ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. കിട്ടാത്ത കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളെ പാസ്റ്റിൽ ആരെങ്കിലും കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിലോ, നിങ്ങളെ ആരെങ്കിലും വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിലോ, നിങ്ങളാരെങ്കിലും ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ ആ ഒരു എനർജിയിൽ തന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ ഇരിക്കുന്നു എന്നാണ് കാണുന്നത്. പാസ്റ്റിലെ ഓർമ്മകൾ നിങ്ങൾക്ക് വന്നതായിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റിൽ നടന്ന സംഭവങ്ങൾ വീണ്ടും നിങ്ങൾ അറിയേണ്ട ഒരു സാഹചര്യം ഉണ്ടായതായിരിക്കാം. എന്ത് തന്നെയായാലും നിങ്ങൾ കുറച്ച് ചില ആൾക്കാർ പാസ്റ്റിനെ കുറിച്ച് ആലോചിച്ചൊന്ന് വറീഡാണ് എന്ന് എന്നാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, എന്ത് കാര്യവും ഒരു അതിനൊരു കാരണം ഉണ്ടാവും. ആ ഒരു കാര്യം സംഭവിക്കുന്നതിൻ്റെ പിന്നിൽ ഒരു കാരണം ഉണ്ടാവും. അത് നിങ്ങളുടെ ഹയസ്റ്റ് ഗുഡിനാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ചിലപ്പോൾ ആ ഒരു കാര്യം ചെയ് വന്നതുകൊണ്ട് നിങ്ങൾക്ക് ചില ആൾക്കാരുടെ നല്ല മുഖം മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് എത്രത്തോളം ക്ഷമിക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. ആരൊക്കെയാണ് നമ്മളുടെ ഫ്യൂച്ചറിൽ നമ്മളുടെ കൂടെ ഉണ്ടാകേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. അപ്പം അതുകൊണ്ട് നെഗറ്റീവിനെ ഫോക്കസ് ചെയ്യാതെ ഇരിക്കുക. സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങൾ ആൾറെഡി ചെയ്ത കാര്യങ്ങൾ അതിന് ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഇൻവെസ്റ്റ് ചെയ്തതായിരിക്കാം. ആ ഒരു കാര്യത്തിന് നിങ്ങൾ ആ ഒരു സീഡൊക്കെ കുഴിച്ചിട്ടിട്ട് നിങ്ങൾ ഇരിക്കുന്നു എന്നുള്ളതാണ്. വെയിറ്റിംഗ് എനർജിയാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു, നിങ്ങൾക്കതിന് അത് തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് ക്ഷമ, അപ്പോൾ ജീവിതത്തിലും കുറച്ച് ക്ഷമ ആവശ്യമുണ്ട് എന്നാണ്. എടുത്തു ചാടി പല കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാർ ഇന്നത്തെ ദിവസം കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കാനാണ് ഡിവൈൻ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ശരിക്കും ആവശ്യമില്ലാതെ ഒരു വിഷമം തോന്നാം. ചിലപ്പോൾ ഒരു കാര്യമില്ലാതെ മനസ്സ് നമുക്ക് കൈവിട്ട് പോകുന്നൊരു ദിവസം, ഒരു എനർജി ഇന്നത്തെ ദിവസം ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. നമ്മൾ നമ്മൾ തന്നെ ആലോചിക്കും, എന്തിനാണ് ഒരു വിഷമം, അറിഞ്ഞുകൂടാത്തൊരു വിഷമം, കാരണമില്ലാത്തൊരു വിഷമം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തോന്നാം, നിങ്ങൾക്ക് ഇങ്ങനെ ഫീൽ ചെയ്യാം. അപ്പം അത് നമ്മളുടെ മനസ്സ് നമ്മളെ കളിപ്പിക്കുന്നത് അത് ആണ് എന്ന് മനസ്സിലാക്കി റിലാക്സ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഫ്യൂച്ചറിനെ പ്ലാൻ ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ്. നിങ്ങൾ ആവശ്യമില്ലാത്ത ചിന്തകൾ ചിന്തിക്കാതെ മനസ്സിനെ ഇങ്ങനെ തുറന്നു വിടാതെ നമുക്ക് എന്തെങ്കിലും പ്ലാ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുക. അപ്പം മനസ്സിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നാണ്. റിന്യൂവലാണ് ഇത്. നിങ്ങൾ പാസ്റ്റിൽ നിങ്ങളോട് എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്ത ആൾക്കാരോട് ഒരു ഫൊർഗീവ്നെസ് കൊടുക്കേണ്ട ആവശ്യമുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തലാണത്. ശരിക്കും ഒരു പുതിയ ഡയറക്ഷനിലേക്ക് നിങ്ങൾ പോകേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾ പാസ്റ്റിൽ ക്ലിങ് ചെയ്തിരിക്കരുത്. നിങ്ങൾ അതൊക്കെ മാറ്റിയിട്ട് പുതിയൊരു ഡയറക്ഷനിൽ നിങ്ങൾ പോകണമെന്നാണ് ഈ സമയം ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. ശരിക്കും നിങ്ങളുടെ ലൈഫ് പർപ്പസിനെ കുറിച്ചൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പം പലരും റീഡിങ് എടുക്കാറുണ്ട് ലൈഫ് പർപ്പസ് എന്താണ് എന്നൊക്കെ. അപ്പോൾ നിങ്ങളുടെ ലൈഫ് പർപ്പസ് എന്താണോ, എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങളുടെ ഈ സോൾ ഈ ഈ ഒരു ടൈമിൽ ഭൂമിയിലേക്ക് വന്നത്, അതിൻ്റെ പർപ്പസ് എന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്ന ഒരു എനർജിയാണ്. പലർക്കും തോന്നുന്നുണ്ടായിരിക്കും, എന്തിനായിരിക്കും ഈ ജന്മത്തിൽ ഞാൻ ഇവിടെ വന്നത്. ഈ നമുക്ക് നമ്മളെ വിഷമം വിഷമിപ്പിക്കുന്ന പല സാഹചര്യങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ ഈ വ്യക്തികളൊക്കെ എന്തിനാണ് എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്നതെന്നൊക്കെ നിങ്ങൾ വീണ്ടും ചിന്തിക്കുന്നുണ്ട്. അത് നമ്മൾ ചിലപ്പോൾ നമ്മളുടെ ഈ ഒരു എക്സ്പീരിയൻസ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ കുറേ ദുരിതങ്ങളുള്ള ആൾക്കാർക്ക് അവരുടെ കൈ പിടിക്കാൻ വേണ്ടിയിട്ടുമാണ് കൂടുതലും ബാഡായിട്ടുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തരുന്നത്. പ്രത്യേകിച്ചും സ്പിരിച്വലായിട്ടുള്ള ആൾക്കാർക്ക്. നമ്മളെപ്പോഴും ചിന്തിക്കും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്ന, ശരിക്കും മിസ്റ്റേക്സ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഒരു കുഴപ്പമില്ലാതെ ജീവിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്താണ് എനിക്ക് ഇങ്ങനെ എന്നൊക്കെ ചിന്തിച്ച് നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട, കാരണം സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാർക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നത്. അത് മനസ്സിലാക്കുക. പേജ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ശരിക്കും ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇന്നത്തെ ദിവസം നിങ്ങൾ മുന്നോട്ട് പോകാനാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ പാഷൻ എന്താണോ അത് കണ്ടെത്തി നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ എന്താണോ സ്റ്റാർട്ട് ചെയ്തത് അത് ഫിനിഷ് ചെയ്യാൻ ശ്രമിക്കുക. പലരും സ്റ്റാർട്ട് പല കാര്യങ്ങളും തുടങ്ങ തുടങ്ങി വയ്ക്കും, പിന്നെ അത് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനത്തെ എനർജിയുള്ള ആൾക്കാരെല്ലാവരും നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത കാര്യങ്ങളെല്ലാം നിങ്ങൾ ഫിനിഷ് ചെയ്യാനും കൂടെ ഉള്ള ഒരു അങ്ങനത്തെ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. പകുതി വെച്ച് പല കാര്യങ്ങളും പഠിച്ച് പകുതിയാക്കി, വീണ്ടും പഠിച്ച് പകുതിയാക്കി അങ്ങനെ വിട്ടിട്ട് പോകരുത്. ചിലപ്പോൾ ചില ആൾക്കാർ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ പോലും പല കോഴ്സുകളും അറ്റൻഡ് ചെയ്ത് എന്നാൽ അതിന് ഒരു ഫോളോ അപ്പ് ചെയ്യാതിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളത് വീണ്ടും ഫോളോ അപ്പ് ചെയ്യണം എന്നാണ്. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങളങ്ങനെ ഒരു ഫോളോ അപ്പ് ചെയ്യാനുള്ളൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടായിരിക്കണം. ഫൈവ് ഓഫ് ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഒരു ഒരു അൺവൈസ് ചോയ്സ് ഇന്നത്തെ ദിവസം ഉണ്ടാകും എന്നുള്ളതാണ്. നിങ്ങൾ തിരഞ്ഞെടുത്തത് ശരിയായില്ല എന്നൊരു തോന്നൽ വരും. ഒരു ചീറ്റിങ്ങിൻ്റെ ഒരു എനർജി ഇന്നത്തെ ദിവസമുണ്ട്. നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ടിരിക്കുക. നിങ്ങളുടെ സാധനങ്ങൾ, നിങ്ങളുടെ നിങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടോ, മൊബൈലോ പൈസയോ. നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നഷ്ടപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. ശ്രദ്ധിക്കുക, വളരെ കെയർഫുള്ളായിട്ടിരിക്കാൻ ശ്രമിക്കുക. ശരിക്കും നിങ്ങളെ നെഗറ്റീവായിട്ട് ചിന്തിപ്പിക്കുന്ന അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി പാസ് ചെയ്യുന്ന ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അവരിൽ നിന്നും ഒന്ന് മാറിപ്പോകാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും.
ഏസ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ ബുദ്ധിപൂർവം തീരുമാനിച്ച് മുന്നോട്ട് പോകാനാണ് ഇന്നത്തെ ദിവസം ഗൈഡൻസ് തരുന്നത്. നിങ്ങളിപ്പോൾ എന്തെങ്കിലും നഷ്ടത്തിലോ നഷ്ടബോധത്തിലോ ഒക്കെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, പ്രത്യേകിച്ചും പൈസയുടെ കാര്യത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടിയിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അതിൽ വറി ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നത്, ഈ സമയത്തൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നത് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഒരുപാട് ധനം ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങളൊരു വീട് വാങ്ങാനോ വാഹനം വാങ്ങാനോ ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. ഫൈവ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ശരിക്കും കുറച്ച് ഇന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ളവരുമായിട്ട്, ചിലപ്പോൾ വീട്ടിലാകാം ഓഫീസിലാകാം. നിങ്ങൾ പറയുന്നതാണ് ശരിയെന്ന് നിങ്ങളിങ്ങനെ കടിച്ചു തൂങ്ങാതിരിക്കുക. നമുക്കെല്ലാവർക്കും തെറ്റുപറ്റും. ഇന്നത്തെ ദിവസം മത്സരിച്ച് ജയിക്കണം എന്നുള്ളൊരു ചിന്ത ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പം മറ്റൊരാൾ തെറ്റാണ് പറയണമെങ്കിൽ പോലും അതിനെ നിങ്ങൾ ഒന്ന് അവരോട് മത്സരിക്കാൻ പോകാതിരിക്കുക. ആ ഒരു മത്സരത്തിൻ്റെ എനർജി ഇന്നത്തെ ദിവസം വേണ്ട എന്നുള്ളതാണ്. വിട്ടുകൊടുക്കുക. ഇപ്പം തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും നമ്മൾ ജയിക്കണം എന്നുള്ളൊരു ചിന്ത ഇന്നത്തെ ദിവസം നിങ്ങൾ കൊണ്ടുപോകാതിരിക്കുന്നതാണ് നല്ലത്. എയ്റ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ശരിക്കും പെട്ടെന്ന് നിങ്ങൾക്ക് ചേഞ്ച് വരുന്നു എന്നുള്ളതാണ്. ഒരുപാട് ലക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്നത്തെ ദിവസം വരുന്ന ഒരു എനർജി ഉണ്ട്. കാരണം രാവിലെ നിങ്ങൾ കുറച്ച് മൂഡ് ഓഫ് ആയിട്ട് നെഗറ്റീവ് തോട്ട്സിലിരിക്കുന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം നിങ്ങളുടെ ആ ഒരു എനർജി ലെവൽ പെട്ടെന്ന് മാറും. പ്രതീക്ഷ ഉണ്ടാവും, ശരിക്കും ജീവിക്കാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. അതിനുള്ള പ്രതീക്ഷകൾക്കുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരും എന്നാണ് കാണുന്നത്. ഒരു ബിസിനസ് ട്രാവൽ വേണ്ടി വരുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ഒരു ട്രാവൽ ചെയ്യാൻ പെട്ടെന്ന് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ട്രാവലോ ഒക്കെ കാണുന്നുണ്ട്. സെവൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഒരു ഇന്നത്തെ ഒരു കാര്യം, നിങ്ങൾ ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഒരു ചീറ്റിംഗ് എനർജി വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും ഗോസിപ്പ് പറയുന്നതായിരിക്കാം, അത് ചിലപ്പോൾ നിങ്ങൾ അറിയുമായിരിക്കാം. നിങ്ങളുടെ കൂടെ നിന്ന് പറ്റിക്കുന്ന ആൾക്കാരാരെങ്കിലുമൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.